അപ്പാ, താതനെ, നിൻ പുണ്യജന്മം പ്രകാശമായത് ആയിരമായിരമാം ജീവിതങ്ങൾക്ക്. യാതന വേദന നിറഞ്ഞ നിൻ ജീവിതയാത്ര സമാധാനമാം നിത്യശാന്തിയിലേക്ക് നീങ്ങിയിപ്പോൾ. മകനും സോദരനുമായ നിൻ ജീവിതം സ്വധർമ്മത്തെ തിരിച്ചറിഞ്ഞു ജീവിച്ചു നീ. പതിയും പിതാവുമായ നിൻ ജീവിതം സഹനവും നേർവഴിയും കാട്ടിത്തന്നു. പതിനായിരമാം മിത്രസമൂഹം എന്നുമേ നിൻ നന്മയെ കുറിക്കുന്നു. രാവും പകലും കർമ്മത്തെ സ്വധർമ്മമായി പ്രവർത്തിച്ചു. സംസാരസാഗരത്തിൽ ആടിയുലഞ്ഞ നിൻ ജീവിതം ഏറ്റക്കുറച്ചിലുകളിൻ വലയത്തിൽ തിമിർത്താടി. കടന്നുവന്ന പാതയിലെ കൈത്താങ്ങലുകൾ മറക്കാതെ സ്വയവും മറ്റുള്ളങ്ങൾക്ക് കൈത്താങ്ങലാകുവാൻ എപ്പോഴും സജ്ജമായ മാനസത്തിനുടമയായ എൻ കൺകണ്ട ദൈവമേ, നിൻ ജീവിതം തന്നെ ഒരു സത്കർമ്മഫലമായി മാറി ഈ ഭൂമിയിൽ. അപ്പാ എന്ന് വിളിച്ചിനി കേൾക്കുവാൻ ആളില്ലെന്നറിയാം, എന്നാലും യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ ഇനിയുമേറെ നാളാകും. അവസാന നിമിഷവും പോരാടിയ നിൻ മനക്കരുത്തിന് കോടാനുകോടി പ്രണാമം. സ്വർഗമെന്നത് ഏതേലുമുണ്ടെങ്കിൽ ഹരിയും ഹരനും ചേർന്നു നിൻ ആത്മാവിന് ദൈവീക ചൈതന്യമായി മാറട്ടെ എപ്പോഴും. മാതാ പിതാ ഗുരു ദൈവം എന്നത് ജീവിതപാതയാം നിൻ ഉപദേശമാർഗം. അപ്പാ, ശാന്തമായി ചേരുക വിഷ്ണുലോകത്തിൽ ഭഗവാനാം മുരളീധരനിലേക്ക് അലിയുക മുരളിയാം എന്നപ്പാ. അപ്പാ.